Hi hello welcome to our channel sasu world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊരു ടൂറ് പോവാണ്. കുറച്ച് ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നത്. ഞങ്ങൾ പോയപ്പോൾ തൊട്ടേ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോയാണ്. കുറച്ച് ലേറ്റായി പോയി ഇടാനായിട്ട്, കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. ഞങ്ങൾ പോകുന്ന സ്ഥലത്തിൻ്റെ പേര് ഇലവീഴാ പൂഞ്ചിറ. ഒരു മലയുടെ മേളിലേക്കാട്ടോ. കുറച്ച് ദൂരമുണ്ട്. ഞങ്ങൾ അടിപൊളിയായിട്ട് ദേ കണ്ണടയൊക്കെ വെച്ചിരിക്കണല്ല, സുന്ദരനായിട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണടയൊക്കെ വെച്ച് ലാസ്റ്റ് ഭ്രാന്തായി. എന്താ പറയുക, കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കണ്ണട വെച്ചുള്ള ഡാൻസായി. അടിപൊളിയായിരുന്നു എന്തായാലും പോക്ക്. ഞാനും ജാഗായും പിന്നെ ചേട്ടൻ്റെ മോളും എൻ്റെ മോളും എൻ്റെ കൊച്ചും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോനെ വിളിച്ചപ്പോൾ മോന് വരാൻ മടി, അതാണ് അവൻ വന്നില്ല. പിന്നെ ഞങ്ങൾ ഇത്രയും പേര് പോയി. ഞങ്ങളൊരു എന്താ ഒരു എന്താ പറയുക, നല്ലൊരു രസകരമായിരുന്നു യാത്ര. എല്ലാവരും ഒന്ന് എന്നെ ഒന്ന് നോക്കിയേ, ഞാൻ അടിപൊളിയല്ലേ? കണ്ണടയൊക്കെ വെച്ചപ്പോൾ ഞാനൊരു എന്താ പറയുക, ഒരു ഫ്രീക്കൻ ലുക്കായില്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യണേ ഞാൻ ലുക്കായെങ്കിൽ. പിന്നെ കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പം എൻ്റെ മോക്ക് റോഡിൻ്റെ നടുക്ക് നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളത് കാര്യമാക്കി എന്നാലും ഫോട്ടോ എടുത്തു. അധികം വണ്ടിയൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ റെസ്റ്റൊക്കെ ചെയ്തിട്ടാട്ടോ പോയത്. ഇവൻ രണ്ടുപേരും കൂടി ചെവിയിൽ പൂ വെച്ചിട്ട് വരുന്നുണ്ട്. ഒരു മഞ്ഞ പൂവാ വെച്ചിട്ട് വരണേ, ചെമ്പരത്തിയല്ല. ഇവരുടെ ചെവിയിൽ ശരിക്കും ഏകദേശം ഏത് പൂവാണ് വേണ്ടിയിരുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
പിന്നെ ഞങ്ങളവിടെ പൂച്ചപ്പഴം കണ്ട്. പൂച്ചപ്പഴം ഞങ്ങളിവിടെ പറയുന്ന പൂച്ചപ്പഴം എന്നാണ്, ചിലവർ പറയുന്നത് മൾബറി എന്ന് പറയും. പിന്നെ അത് നല്ല നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ആ സാധനം. അത് നല്ല കറുത്ത കളറിൽ വരുന്നത് നല്ല മധുരമാണ്. പിന്നെ ഞാൻ വിചാരിക്കും ഒരു ഇത്തിരി പുളിയുണ്ട്, പക്ഷെ പച്ച ഭയങ്കര പുളിയാണ്, വായി പിടിക്കാനേ പറ്റില്ല, അങ്ങനത്തെ ഒരു പുളിയാണ്. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ സ്ഥലമെത്തി. പക്ഷെ ഇതല്ല കേട്ടോ മല, ഇപ്പുറത്തെ സൈഡിലാണ്. അങ്ങോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ജീപ്പിൽ പോകണം. അവർ മൂന്നാലഞ്ച് സ്ഥലം പറഞ്ഞു ഓപ്ഷൻസ്. ജീപ്പിൽ പോയാൽ അവിടെയൊക്കെ കൊണ്ടുപോയി കാണിച്ച് തരാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഇത്രയും പേരുള്ള കാരണം ആയിരം രൂപ കൊടുക്കണം ചാർജ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ അവർ പറഞ്ഞു ഒരു ഫാമിലിയും കൂടി വന്നിട്ട് നമുക്ക് നോക്കാമെന്ന്. അങ്ങനെ ഒരു ഫാമിലിയും കൂടി വന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് ജീപ്പിൽ കയറി. ഞാൻ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു സംഭവം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ജീപ്പിൽ കയറുന്നത്. എന്താ പറയുക, ഒരു നല്ല രസമുള്ള ഒരു അനുഭവമായിരുന്നു പിള്ളേരായിട്ട്. പക്ഷെ എനിക്ക് സങ്കടം എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ വന്നില്ല, അതാണ് എനിക്ക് വലിയ സങ്കടമായിപ്പോയത്. നല്ല നല്ല രസമായിരുന്നു. പക്ഷെ മലയുടെ മുകളിലൊക്കെ ജീപ്പിൽ കയറുമ്പോൾ ഒരു പേടി വരില്ലേ നമുക്ക്. ശരിക്കും നല്ലൊരു പേടിയുണ്ടായിരുന്നു കയറുമ്പോഴൊക്കെ. ഭയങ്കര കുലുക്കമായിരുന്നു. പിറ്റേ ദിവസം നല്ല ചെവി വേദനയൊക്കെ ആയിരുന്നു. എന്നാലും സാരമില്ല, പോകുമ്പോൾ ഇങ്ങനെയൊക്കെ പോകുന്ന.
ഭയങ്കര രസം. മോക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇങ്ങനെ പോകുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു യാത്രയായിരുന്നു. നമ്മൾ നടന്ന് കയറാമെന്ന് വിചാരിച്ചാണ് പോയത്. ഈ പോകുന്ന വഴി ഒരു തുരങ്കം, തുരങ്കത്തിലേക്കാണ്. കുറച്ചിറക്കമാണ്. കല്ലിൻ്റെ മുകളിലൊക്കെ നോക്കി ചവിട്ടിയില്ലെങ്കിൽ തെന്നി എപ്പോൾ വീണെന്ന് വെച്ചാൽ മതി. കുറച്ച് റിസ്ക്കാണ്, എന്നാലും നമ്മൾ ശ്രദ്ധിച്ച് പോകണം. എനിക്ക് ഈ കൊച്ചിനെ പിടിച്ചുകൊണ്ട് പോകുന്നതിന് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇക്കാക്ക വന്ന് കൊച്ചിനെ എടുത്തു. എന്നാലും വലിയ പ്രശ്നം ഉണ്ടായില്ല. കൂടെ ചക്കു ഉണ്ടായിരുന്നത് കൊണ്ട് അവൾ കൊച്ചിനെ എന്നെ സൂക്ഷിച്ചാണ് ഇറക്കിയത്. ആ തുരങ്കത്തിലേക്ക് പോകുമ്പോൾ അതിനകത്തുള്ള വെള്ളത്തിൻ്റെ നോക്കി നല്ല രസമാണ്. കാൽ ചവിട്ടുമ്പോഴൊക്കെ നല്ല തണുപ്പാണ്. ഇതാണ് തുരങ്കം. അതിനകത്ത് ഈ വെള്ളം ചവിട്ടി കയറി കയറി തെന്നി കിടക്കുകയാണ് അതൊക്കെ. ഞങ്ങളെല്ലാവരും അതിനകത്ത് കയറി. അത് ഈ ചെറിയൊരു പാറക്കെട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ വെള്ളം, ഒരു ഗുഹ പോലെയുണ്ട്, അതിൻ്റെ അകത്തു നിന്നാണ് ഈ വെള്ളം വരുന്നത്. അത് കാണാൻ വേണ്ടിയാണ് ചിക്കുമോൾ അതിനകത്ത് കയറുന്നത്. വേറെ വലിയ വൈബൊന്നും ഇല്ല അതിൻ്റെ അകത്ത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരുന്നത് കാണാനാണ് അതിനകത്ത് കയറിയത്.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഒരു എന്താ പറയുക, ഇവരൊക്കെ യൂസ് ചെയ്യുന്ന കുടിവെള്ളം, കുടിവെള്ളം ഒരു കുളമാണ് കേട്ടോ. ഒരു കുളത്തിലാണ് ഈ വെള്ളം. എന്താ പറയുക, ഒരു പ്രത്യേകതരം ഒരു ഇതുമായിരുന്നു. നമ്മുടെ നാട്ടിലെങ്ങാനും ഇങ്ങനെ കാണാൻ കിട്ടുമോ? എറണാകുളത്ത് എവിടെയെങ്കിലും ഇങ്ങനെ നീറ്റായിട്ടുള്ളൊരു കുടിവെള്ളം? എന്ത് രസമാണ് കാണാൻ. ഒരു ഇല പോലും ഇല്ല വെള്ളത്തിൽ, ഒരു ചപ്പ് ചവറോ ഒന്നുമില്ല. അവർ കുടിക്കുന്ന യൂസ് ചെയ്യുന്ന വെള്ളമായതുകൊണ്ട് അവരതനുസരിച്ച് സേഫ്റ്റി ആക്കിയാണ് അത് സംരക്ഷിക്കുന്നത്. ഒരാളെപ്പോലും അതിനകത്തേക്ക് ഇറക്കില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം കണ്ടോ, ഇതാണ് ഇലവീഴാ പൂഞ്ചിറ. എന്തൊരു തണുപ്പാണെന്നറിയോ, നല്ല രസമാണ്. നല്ല കാറ്റും നല്ല തണുപ്പുമാണ്. ഏതവസ്ഥയിൽ ഏത് കാലാവസ്ഥയിലും നല്ല തണുപ്പായിരിക്കും. നല്ല രസമായിരുന്നു കേട്ടോ. കുറച്ചുകൂടെ അതിന് മുകളിലേക്ക് കയറണം. ഞാൻ പോയില്ല, ഞാനവിടുത്തെ പാറയുടെ മുകളിൽ ഇരുന്നു കുറച്ച് നേരം. എനിക്ക് പേടിയായി പോയി. പിന്നെ ഇച്ചാപ്പായും പിള്ളേരും മുകളിലേക്ക് പോന്നു, കണ്ടിട്ടൊക്കെ വന്നു. നല്ല രസമാണെന്ന് പറഞ്ഞു അതിൻ്റെ മുകളിൽ നല്ല തണുപ്പാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവിടുന്ന് ഞങ്ങൾ പോന്നു തിരിച്ച്.
ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോണേ. ടൂറെല്ലാം പോയി കഴിഞ്ഞു ഗൈസ്. ബാക്ക്. വണ്ടി എത്തിയിട്ട് ഫുഡ് നമ്മൾ മേടിച്ച് പാർസൽ. ഞാനോ.